ചൈനീസ് ഫിലോസഫി അനുസരിച്ച് ഒരു പ്രധാനപ്പെട്ട ഏരിയ ആയിട്ട് ഡാൻഡിയം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ പൊക്കിളിന്റെ താഴത്ത് 2 സെൻറ്റിമീറ്റർ താഴത്ത് ഒരു ഏരിയ ആണ് ഡാൻഡിയം. അതായത് അടിവയറായിട്ട് വരും. അപ്പം അതാണ് മെയിൻ എനർജി സെന്ററായിട്ട് ചൈനീസ് മെഡിസിനിലൊക്കെ പറയണത്. അപ്പോൾ ഈ ഡെമോൺസ്ട്രേഷനിൽ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ഈ എനർജി അതിലേക്കാണ് ഇരുത്തുന്നത്, ആ ഡാൻഡിയം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇരുത്തുന്നത്. ഈ അടിവയറ്റിലാണ് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് എല്ലാം. അപ്പോൾ നമ്മൾ ആ എനർജി കൾട്ടിവേറ്റ് ചെയ്യണതെല്ലാം റീപ്രൊഡക്റ്റീവ് ഓർഗൻസിലേക്കാണ് പോകുന്നത്. അതിനകത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോസിൽ പെൽവിക് മസിൽസ് എല്ലാം ആക്ടിവേറ്റഡ് ആവും, പെൽവിസ് ഓപ്പൺ ആവും, അതിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ പോവും. അപ്പോൾ ഈ സെക്ഷുവാലിറ്റിക്ക് മാത്രമല്ല, സ്പെർം പ്രൊഡക്ഷന് മാത്രമല്ല, സെക്ഷുവൽ ആക്ടിനും ഇത് ഇമ്പോർട്ടന്റ് ആണ്. പെൽവിക് മസിൽസ്, ഹിപ്പ് മൂവ്മെൻറ്റ്സും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സ്ലോ ആണെന്ന് തോന്നുമെങ്കിലും ഇത് ആക്ച്വലി ചെയ്യാൻ നല്ല ഡിഫിക്കൽട്ടാണ്. ഇത് ചെയ്യണ സമയത്ത് ശരീരം മൊത്തം ചൂടായിട്ട് നമ്മൾ വേർക്കാൻ തുടങ്ങും. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തായ്ചി എല്ലാ പ്രായത്തിലുള്ളവരെയും ചെയ്യാൻ പറ്റും. മറ്റേ എക്സസൈസൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പ്രായം കൂടുമ്പോൾ നമ്മൾ ടെസ്റ്റോസ്ട്രോൺ കുറയും, എറക്ഷന് പ്രശ്നം ഉണ്ടാവും, ലിബിഡോ കുറയും, പല ഇഷ്യൂസ് ഉണ്ടാവും, പ്രിമച്ചുർ ഇജാക്കുലേഷൻ. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ ആ സെക്ഷൽ ഫങ്ഷന് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുന്നതോ അതിന്റെ സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും.
ഇമ്പ്രൂവ് ചെയ്യാൻ